2017 December 6 രാജസ്ഥാനിലെ രാജ്സമന്ദിൽ ലോകത്തെ ഞെട്ടിച്ചൊരു കൊലപാതകം നടന്നു. മുഹമ്മദ് അഫ്രാസുൽ ഖാൻ എന്ന 45 വയസ്സുകാരനായ കുടിയേറ്റ തൊഴിലാളിയാണ് നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുന്നത്. കൊലപാതകി പ്രദേശത്തെ പ്രധാന ഹിന്ദുത്വ ഭീകരൻ ശംഭുലാൽ രേഗർ. വെസ്റ്റ് ബംഗാളിലെ മാൽഡയിൽ നിന്നുള്ള കൽപ്പണിക്കാരനായിരുന്നു അഫ്രാസ്. 20 വർഷമായി രാജസ്ഥാനിൽ ജോലി ചെയ്യുന്ന അയാൾക്ക് അങ്ങകലെ മാൽഡയിൽ ഭാര്യയും 4 പെൺമക്കളും അടങ്ങുന്ന ഒരു കുടുംബമുണ്ടായിരുന്നു. കഠിനാധ്വാനിയായിരുന്ന അഫ്രാസുൽ ഒരു ലേബർ കോൺട്രാക്ടർ എന്ന നിലക്ക് ഭേദപ്പെട്ട ജീവിത സാഹചര്യം പടുത്തുയർത്തി വരികയായിരുന്നു. അയാൾക്കൊപ്പം ഏകദേശം ബംഗാളിൽ നിന്നുള്ള മുസ്ലിങ്ങളും അല്ലാത്തവരുമായ 400ഓളം തൊഴിലാളികളുണ്ടായിരുന്നു. ശംഭുലാലാകട്ടെ രേഗർ എന്ന ദളിത് ഉപജാതിയിൽപ്പെട്ട ഒരു ഹിന്ദുത്വ പ്രവർത്തകനായിരുന്നു. മൃഗത്തോൽ ശേഖരിച്ച് അവ സംസ്കരിച്ച് തുകൽ വ്യവസായത്തിന് വേണ്ടി വിൽക്കുകയാണ് രഗാറുകളുടെ ജാതി തൊഴിൽ. ദളിത് ജാതിയായതുകൊണ്ട് തന്നെ തൻ്റെ ഹിന്ദുത്വ പ്രസ്ഥാനത്തിൽ ശംഭുലാൽ എന്നും അവമതിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ ശംഭുലാൽ കുലത്തൊഴിൽ ഉപേക്ഷിച്ചൊരു മാർബിൾ ഡീലറായി ജോലി നോക്കി. രാജ്സമന്ദിലെ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിച്ച വസ്തുതാന്വേഷണ സംഘമായ People Union for Civil Liberties കണ്ടെത്തിയത് പ്രകാരം 2016 നോട്ടു നിരോധനത്തിൻ്റെ കെടുതികൾ ശംഭുലാലിൻ്റെ ജീവിതം തകിടം മറിച്ചിരുന്നു. തൊഴിൽരഹിതനായ ശംഭുലാലിൻ്റെ ആകെയുള്ള പണി സാമൂഹ്യ മാധ്യമങ്ങളിലും ഇൻ്റർനെറ്റിലും ലഭ്യമായ തീവ്ര ഹിന്ദുത്വ ചർച്ചകളിൽ പങ്കാളിയാവുക എന്നതായിരുന്നു. ഹിന്ദുത്വ അജണ്ടകൾ പടച്ചുവിട്ട പെരും നുണകൾ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന, അതുവഴി എല്ലാതരം അസുര വിചാരങ്ങളും കൊണ്ടു നടക്കുന്ന ഒരു ഹിന്ദുത്വവാദിയായിരുന്നു അയാൾ. ലേബർ കോൺട്രാക്ടറായ അഫ്രാസിനെ ഒരു ജോലി ആവശ്യമെന്ന് പറഞ്ഞ് വിളിച്ച ശംഭുലാൽ കൊണ്ടുപോകുന്നത് ആളൊഴിഞ്ഞ ഒരിടത്തേക്കാണ്. അവിടെ എത്തിയപ്പോൾ ശംഭുലാൽ വണ്ടി നിർത്തി അഫ്രാസിനെ ആക്രമിക്കാൻ തുടങ്ങി. കയ്യിൽ കരുതിയിരുന്ന പിക്കാസ് കൊണ്ട് അഫ്രാസിനെ ശംഭുലാൽ തലങ്ങും വിലങ്ങും വെട്ടി. ഒടുവിൽ പച്ചക്ക് കത്തിച്ചു. അഫ്രാസ് അങ്ങനെ ചോര വാർന്നും വെന്തും മരിച്ചു. ഈ ബീഭത്സമായ രംഗങ്ങളെല്ലാം ശംഭുലാലിൻ്റെ 15 വയസ്സുകാരനായ മാതുലൻ ഫോണിൽ പകർത്തി. ശേഷം ഈ രംഗങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കപ്പെട്ടു. ഈ കൊലപാതകത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് രാജ്സമന്ദിൽ ഒരു ഹിന്ദു യുവതി ബംഗാളിൽ നിന്നുള്ള ഒരു മുസ്ലിം കുടിയേറ്റ തൊഴിലാളിയുടെ കൂടെ ഒളിച്ചോടിപ്പോയൊരു സംഭവം നടന്നിരുന്നു. ഇത് ലവ് ജിഹാദ് കാരണമാണ് എന്ന പ്രചരണം പ്രദേശത്തുള്ള സംഘപരിവാർ ഹിന്ദുത്വ സംഘടനകൾ നടത്തിയിരുന്നു. ഇത് അപ്പടി വിശ്വസിച്ച ആളായിരുന്നു ശംഭുലാൽ. അഫ്രാസിനെ കൊന്നതിന് പിന്നിലെ കാരണമായി ശംഭുലാൽ പോലീസിന് നൽകിയ മൊഴിയിലും ലവ് ജിഹാദ് ആരോപണം നിഴലിക്കുന്നുണ്ട്. ബംഗാളിൽ നിന്നുള്ള മുസ്ലിങ്ങൾക്കെതിരെ ഉത്തരേന്ത്യയിൽ പല ഭാഗങ്ങളിലും വളരെ മോശം പ്രതിച്ഛായ നിർമ്മിക്കാൻ BJP അടക്കമുള്ള സംഘപരിവാർ ശക്തികൾക്ക് കഴിഞ്ഞിരുന്നു.
ബംഗ്ലാദേശി കുടിയേറ്റക്കാർ എന്ന ലേബൽ ബംഗാളി മുസ്ലിങ്ങളായ കുടിയേറ്റ തൊഴിലാളികളെ അപരവൽക്കരിക്കാൻ BJPയുടെ ഉന്നത നേതൃത്വം വരെ മുന്നിലുണ്ടായിരുന്നു. രാജസ്ഥാനിൽ വെച്ചു തന്നെയാണ് അമിത്ഷാ ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ ചിതലുകളോട് ഉപമിച്ചത്. ഇത്തരം സംസാരങ്ങളാകട്ടെ യാതൊരു യുക്തിയുടെ പിൻബലവുമില്ലാതെ ഇന്ത്യക്കാരെ തന്നെ വിദേശികളും നുഴഞ്ഞുകയറ്റക്കാരുമാക്കി ചിത്രീകരിക്കാൻ വഴി തുറന്നു. ശംഭുലാൽ ചെയ്ത കൊലപാതകം അതുകൊണ്ട് തന്നെ ആഴത്തിൽ വേരോടിയ അപരവൽക്കരണത്തിൻ്റെ പരിണിതിയായിരുന്നു. ഈ ക്രൂരകൃത്യത്തിൻ്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചതോടെ ശംഭുലാലിനെ ഹിന്ദു വീരനാക്കി ആഘോഷിക്കുകയാണ് വിവിധ സംഘപരിവാർ ഹിന്ദുത്വ സംഘടനകളും പ്രവർത്തകരും ചെയ്തത്. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഈ കൊലപാതകത്തിൻ്റെ ദൃശ്യങ്ങൾ പകർത്തി അത് സാമൂഹ്യ മാധ്യമങ്ങൾ പങ്കുവച്ചതിലൂടെ ശംഭുലാലിന് താൻ ആഗ്രഹിച്ച ദൃശ്യത കൈവരിക്കാൻ കഴിഞ്ഞു. ഒരാളെ കൊന്നിട്ടാണെങ്കിലും ഹിന്ദുത്വ വൃത്തങ്ങളിൽ ദളിതനായ ശംഭുലാലിന് ഒരിടം വേണമായിരുന്നു. അങ്ങനെ ഒരു ഇടവും ഏറ്റെടുക്കലും ഹിന്ദുത്വ ക്യാമ്പുകളിൽ സജീവമാവുകയും ചെയ്തു. സത്യത്തിൽ അഫ്രാസിനെ കൊല്ലാൻ തെരഞ്ഞെടുത്ത ദിവസം ഡിസംബർ 6 തന്നെ ഒരു പ്രതീകമായിരുന്നു. ഹിന്ദുത്വയുടെ ഒരുതരം ആഘോഷമാണ് ഡിസംബർ 6-ലൂടെ ശംഭുലാൽ ആവർത്തിച്ചത്. ശംഭുലാലിൻ്റെ വിചാരണ നടന്നു വന്ന കോടതി ഹിന്ദുത്വ തീവ്രവാദികൾ ആക്രമിക്കുകയും കോടതിക്ക് മുകളിൽ ത്രിവർണ പതാക അഴിച്ചുമാറ്റി കാവി പതാക പറത്തുകയും ചെയ്തു. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ശ്രമവും ശംഭുലാൽ നടത്തി. രാജസ്ഥാനിലെ വിവിധ നഗരങ്ങളിൽ ശംഭുലാലിന് ഐക്യദാർഢ്യവുമായി നിരവധി പ്രകടനങ്ങളും ഹിന്ദുത്വവാദികൾ സംഘടിപ്പിച്ചിരുന്നു. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ വിവിധ തരം ജിഹാദുകൾ നടത്തി ഇന്ത്യ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കാനുള്ള ശ്രമത്തിലാണ് എന്ന് തീവ്ര ഹിന്ദുത്വ സംഘടനകൾ കാലങ്ങളായി പ്രചരിപ്പിക്കുന്നുണ്ട്. ലവ് ജിഹാദിന് പുറമെ ലാൻഡ് ജിഹാദ്, പോപ്പുലേഷൻ ജിഹാദ്, മാർക്ക് ജിഹാദ്, ഒടുവിൽ ശർബത്ത് ജിഹാദ് വരെയുണ്ട് അവരുടെ നുണപ്രചരണങ്ങളിൽ. സത്യം പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട പദമായിരിക്കും ഒരുപക്ഷെ ജിഹാദ്. ജഹദ എന്ന അറബി പദത്തിൽ നിന്നാണ് ജിഹാദ് എന്ന പദം വരുന്നത്. പരിശ്രമിക്കുക, അധ്വാനിക്കുക എന്നൊക്കെയാണ് ജഹദ എന്ന വാക്കിൻ്റെ ഭാഷാർത്ഥം. വിശുദ്ധ യുദ്ധം എന്ന് മാത്രമായൊരർത്ഥം ഈ പദത്തിനില്ല എന്ന് സാരം. അതേസമയം മുഹമ്മദ് നബിയുടെയും അനുചരരുടെയും കാലത്ത് നടന്ന അനിവാര്യമായ ചില യുദ്ധങ്ങളെപ്പറ്റി ജിഹാദ് എന്ന് പറയാറുമുണ്ട്. അപ്പോഴും ആ മുസ്ലിങ്ങൾക്കെതിരെ മുസ്ലിങ്ങൾ നിർബന്ധമായും നടത്തേണ്ട യുദ്ധം എന്ന ഒരർത്ഥം എന്തായാലും ഈ പദത്തിനില്ല. അങ്ങനെയൊരു യുദ്ധവും ഇസ്ലാമിലില്ല. ഒരാളുടെ ഏറ്റവും വലിയ ജിഹാദ് എന്താണെന്നറിയോ? അത് ഹിന്ദുത്വ സിലബസിൽ പഠിപ്പിക്കുന്നത് ഹിന്ദുവിന് നേരെയുള്ള മുസ്ലിമിൻ്റെ ആക്രമണമെന്നാണ്. ഹിന്ദുത്വ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവരുടെ സൗകര്യത്തിന് വേറെ ഒരു ഇസ്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ജിഹാദ് ഇസ്ലാം പഠിപ്പിക്കുന്നത് പ്രകാരം അവൻ്റെ ആസക്തികൾക്കെതിരെയുള്ള, ഇച്ഛകൾക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പാണ് എന്നാണ്. നുണകൾക്കെതിരെ സത്യം പറയുക, അനീതി കാണിക്കുന്നിടത്ത് നീതിയെക്കുറിച്ച് സംസാരിക്കുക, സതുപദേശം നടത്തുക എന്നിങ്ങനെ നാവുകൊണ്ടുള്ള ജിഹാദ്.
പാണ്ഡിത്യം കൊണ്ട് മാനവികതയെ സേവിക്കുക, സത്യത്തിന് വേണ്ടി തൂലിക ചലിപ്പിക്കുക എന്നിങ്ങനെ തൂലിക കൊണ്ടുള്ള ജിഹാദ്. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, വഴിയിലെ തടസ്സങ്ങൾ എടുത്തു നീക്കുക എന്നിങ്ങനെ കൈകൊണ്ടുള്ള ജിഹാദ്. ഒടുവിൽ അനിവാര്യമായ ഘട്ടത്തിൽ അനീതിക്കെതിരെ സായുധമായി പോരാടുന്ന വാളുകൊണ്ടുള്ള ജിഹാദ് എന്നിങ്ങനെ ഇസ്ലാമിൽ പലവിധ ജിഹാദുകളുണ്ട്. ഇത് ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാം, അതിനെല്ലാം ഓരോ സന്ദർഭങ്ങളുണ്ട് എന്നുകൂടി മനസ്സിലാക്കണം. അല്ലാതെ സംഘപരിവാരം പ്രചരിപ്പിക്കുന്നത് പോലെ അസംബന്ധം നിറഞ്ഞ ജിഹാദ് സങ്കല്പങ്ങൾ ഇസ്ലാമിൻ്റെ വഴിയേ അല്ല. ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ തൽപരകക്ഷികൾ പാലുകൊടുത്ത് വളർത്തുന്ന ഇസ്ലാമിസ്റ്റ് തീവ്രവാദ സംഘടനകളും മിലിറ്റന്റ് ഗ്രൂപ്പുകളും ജിഹാദ് എന്ന പദം സായുധ പോരാട്ടമായോ തീവ്രവാദ പ്രവർത്തനങ്ങളായോ മാത്രം സമീകരിക്കുന്ന സാഹചര്യം നിലവിലുണ്ട് എന്ന് പറയാതെ വയ്യ. പാരമ്പര്യ ഇസ്ലാമിക പണ്ഡിതരും ജ്ഞാനധാരകളും ഇത്തരം സങ്കുചിതമായ വ്യാഖ്യാനങ്ങളെ നിരന്തരം അപലപിക്കുമ്പോഴും ആഗോളതലത്തിൽ ഇസ്ലാം വിരുദ്ധതയും ഇസ്ലാമോഫോബിയയും മൊത്തമായും ചില്ലറയായും വിൽക്കുന്ന രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ ഇത്തരം വ്യാഖ്യാനങ്ങളെ പെരുപ്പിച്ചു കാണിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ സംഘപരിവാരം ഇസ്ലാമിനെ അപരവൽക്കരിക്കാൻ സ്വീകരിച്ചതും ആഗോളതലത്തിൽ വ്യാപകമായ ഇസ്ലാമോഫോബിയ ടെക്നിക്കുകൾ തന്നെയാണ്. ജിഹാദ് എന്ന പദം പലതിനോടും വെച്ചുകെട്ടി സംഘപരിവാർ ഹിന്ദുത്വ സംഘടനകൾ വ്യാപകമായി വെറുപ്പ് പ്രചരിപ്പിച്ചു വരികയാണ്. ഇത്തരം നുണപ്രചരണങ്ങൾക്ക് ആവട്ടെ മാധ്യമങ്ങളടക്കമുള്ള തീവ്ര ഹിന്ദുത്വ ആവാസ വ്യവസ്ഥയിൽ വലിയ ദൃശ്യത സ്ഥാപിക്കാനും കഴിയുന്നുണ്ട്. പോരാത്തതിന് BJP ഭരണകൂടങ്ങൾ കേന്ദ്രത്തിലും വിവിധ സംസ്ഥാനങ്ങളിലും വേണ്ട ഒത്താശകൾ കൂടി ഇവർക്ക് ചെയ്തു കൊടുക്കുന്നു. മുസ്ലിം ചെറുപ്പക്കാർ മറ്റു മതങ്ങളിലെ, പ്രത്യേകിച്ച് ഹിന്ദു മതത്തിലെ പെൺകുട്ടികളെ പ്രണയം നടിച്ച് മതപരിവർത്തനത്തിന് വിധേയമാക്കുന്നു എന്നതാണ് ലവ് ജിഹാദ് ആരോപണങ്ങളുടെ ആകത്തുക. കേരളത്തിലും കർണാടകയിലുമാണ് ലവ് ജിഹാദ് ആരോപണങ്ങൾ ആദ്യമായി ഉയർന്നു വന്നത്. പൊട്ടിക്കാൻ ലവ് ബോംബ് എന്നൊരു ലേഖനമുണ്ടായിരുന്നു 15 വർഷങ്ങൾക്ക് മുമ്പ് മലയാള മനോരമയിൽ. കൃത്യമായി പറഞ്ഞാൽ 2009 ആഗസ്റ്റ് 31-ന്. മംഗളവും കേരള കൗമുദിയും വെണ്ടക്കാ വലുപ്പത്തിൽ തലക്കെട്ട് കൊടുത്തു. പ്രണയക്കുരുക്കുമായി റോമിയോ ജിഹാദ് എന്നൊക്കെയായിരുന്നു അത്. 4 വർഷം കൊണ്ട് 4000 മതം മാറ്റം നടന്നു എന്നായിരുന്നു കൗമുദിയിലെ ഒരു വാർത്ത. വേറെയും മാധ്യമങ്ങൾ ലവ് ജിഹാദ് എന്ന സംഘപരിവാർ കോൺസ്പിറസി തിയറിയെ കൊണ്ടാടി. ഒടുവിൽ പോലീസും കോടതിയും തീർത്തു പറഞ്ഞു, അങ്ങനെയൊന്നില്ല, ലവ് ജിഹാദ് എന്നൊന്നില്ല. പക്ഷേ മാധ്യമ മുത്തശ്ശിമാർ നിരത്തിയ അച്ചുകൂടം കണ്ട് ലവ് ജിഹാദ് എന്ന ഇല്ലാക്കഥയെ വിശ്വസിച്ചു പോയവർ ഏറെയുണ്ടായിരുന്നു. പിന്നീട് ഹാദിയ കേസ് കേരളത്തിൻ്റെ സാമൂഹിക മണ്ഡലങ്ങളെ കുറച്ചൊന്നുമല്ല പിടിച്ചുലച്ചത്.
പ്രസ്തുത കേസിലും പരമോന്നത നീതിപീഠം ലവ് ജിഹാദ് എന്നൊന്നുണ്ട് എന്ന പൊള്ളവാദത്തെ പൊളിച്ചു കളഞ്ഞതാണ്. പക്ഷേ ആ കേസുണ്ടാക്കിയ മുറിവ് ആഴത്തിലാഴത്തിൽ പഴുത്ത് ചലം കോരി നിൽപ്പുണ്ട് ഇപ്പോഴും. 2023 പുറത്തിറങ്ങിയ the Kerala story എന്ന ബോളിവുഡ് സിനിമ ലവ് ജിഹാദ് എന്ന പെരും നുണയെ വീണ്ടും ചർച്ചയാക്കി. സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത ചലച്ചിത്രം വലിയ സാമ്പത്തിക വിജയമായിരുന്നു. കേരളത്തിൽ നിന്നുള്ള 32,000 ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതപരിവർത്തനം നടത്തി IS അടക്കമുള്ള ആഗോള തീവ്രവാദ സംഘടനകളിൽ ചേർത്തു എന്നായിരുന്നു സിനിമയുടെ ടീസറിനൊപ്പം പിന്നണി പ്രവർത്തകരും സിനിമയിലെ പ്രധാന വേഷം ചെയ്ത ബോളിവുഡ് നടി അദാ ശർമ്മയുമൊക്കെ പ്രചരിപ്പിച്ചത്. കണക്കുകൾ വിവാദമായതോടെ സിനിമയുടെ റിലീസിന് തൊട്ടു മുൻപ് അവർ ആ അവകാശവാദങ്ങൾ പിൻവലിച്ചു. പക്ഷേ സിനിമ അവരുദ്ദേശിച്ചതുപോലെ തന്നെ വലിയ വിവാദമായി. സിനിമയിൽ ലവ് ജിഹാദ് എന്ന നുണയെ മുൻനിർത്തി മുസ്ലിം ചെറുപ്പക്കാരെ മാത്രമല്ല മുസ്ലിം പെൺകുട്ടികളെയും ഭീകരവൽക്കരിക്കുകയാണ് ഈ സിനിമ ചെയ്തത്. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വരെ ഈ സിനിമ സ്ഥാപിച്ച നെറേറ്റീവിനെ പ്രോത്സാഹിപ്പിക്കുന്നതും നമ്മൾ കണ്ടു. സത്യം പറഞ്ഞാൽ പാർലമെന്റിൽ തന്നെ ഇതേ നരേന്ദ്രമോദി സർക്കാരും തള്ളിക്കളഞ്ഞ ഒന്നാണ് ലവ് ജിഹാദ്. 2020 ഫെബ്രുവരി 4 ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നുള്ള MP-യും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ബെന്നി ബെഹനാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് ഒരു ചോദ്യം ഉന്നയിച്ചു. ലവ് ജിഹാദ് എന്നൊരു സംഗതി ഇല്ല എന്ന കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണം ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ എന്നും ഏതെങ്കിലും ദേശീയ അന്വേഷണ ഏജൻസികൾ ലവ് ജിഹാദ് എന്നൊരു പദ്ധതിയെക്കുറിച്ച് എന്തെങ്കിലും തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ടോ എന്നുമുള്ള നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യത്തിന് അന്നത്തെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ജി കിഷൻകുമാർ റെഡ്ഡി നൽകിയ ഉത്തരം നോക്കൂ. No such case of love jihad has been reported by any of the central agencies. അതായത് ലവ് ജിഹാദ് എന്നതിനെപ്പറ്റി ഒരു അന്വേഷണ ഏജൻസിക്കും യാതൊരു വിവരവും ഇല്ല എന്നായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പോഴും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ദിനേന എന്നോണം ലവ് ജിഹാദ് എന്ന പെരും നുണയെക്കുറിച്ചുള്ള പ്രചരണങ്ങളുണ്ട്. സ്വന്തം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഹിന്ദു പെൺകുട്ടികൾക്കില്ല എന്ന തികഞ്ഞ സ്ത്രീവിരുദ്ധത കൂടിയാണ് മിസോജിനിസ്റ്റ് സംഘികളുടെ ലവ് ജിഹാദ് സത്യത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഉത്തരേന്ത്യയിൽ ഇത്തരം മിശ്രവിവാഹങ്ങളെ നേരിടാൻ പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ ഹിന്ദുത്വ ഭീകര സംഘടനകൾ ഇതിന് മുൻകൈയെടുക്കുന്നുണ്ട്. രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ വിവാഹിതരാവാനെത്തുന്ന യുവതീ യുവാക്കളെ, ഒബ്വിയസ്ലി യുവാവ് മുസ്ലിമും യുവതി ഹിന്ദുവുമാണെങ്കിൽ, ഇത്തരം സ്വയം പ്രഖ്യാപിത നിയമപാലകർക്ക് പിടിച്ചു കൊടുക്കുന്ന അനവധി സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രണയത്തിന് കണ്ണും മൂക്കുമില്ല എന്ന് പറയുന്നത് പോലെ അതിന് മതവും ജാതിയുമില്ല എന്നുകൂടി മനസ്സിലാക്കണം. ഒന്നുകിൽ മതം മാറി ഇനി ആരും പ്രണയിക്കരുത് എന്നൊരു നിയമമുണ്ടാക്കേണ്ടി വരും, അല്ലെങ്കിൽ പ്രണയം പ്രണയത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് വെക്കണം. അല്ലാതെ ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം ചെറുപ്പക്കാരെ ഭീകരവൽക്കരിക്കുന്നത് നീതീകരിക്കാനാവില്ല.
മുസ്ലിങ്ങൾ കൂടുതൽ കുട്ടികളെ ജനിപ്പിച്ച് ജനസംഖ്യ വർദ്ധിപ്പിച്ച് ഇന്ത്യ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റാക്കി മാറ്റാൻ പോകുന്നു എന്നാണ് പോപ്പുലേഷൻ ജിഹാദ് കൊണ്ട് സംഘപരിവാർ ആരോപിക്കുന്നത്. വാട്സാപ്പ് ഗ്രൂപ്പുകളൊക്കെ വിട്ട് BJPയുടെ മുതിർന്ന നേതാക്കൾ മുതൽ മുഖ്യമന്ത്രിമാർ വരെ ഈ നുണക്കഥ ആവർത്തിച്ചാവർത്തിച്ചു പറയുന്നുണ്ട്. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ് പോപ്പുലേഷൻ ജിഹാദിൻ്റെ മുഖ്യ പ്രചാരകരിലൊരാൾ. അസമിൽ പ്രത്യേകിച്ചും രാജ്യത്ത് പൊതുവിലും മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചു വരുന്നു എന്നത് ഒരു ഭീതിയായി അവതരിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഈ പ്രചാരണങ്ങളുടെ വസ്തുത എന്താണെന്ന് പരിശോധിക്കാം. അതിനു മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ. ഇന്ത്യയിൽ മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോ അല്ലെങ്കിൽ ഹിന്ദുക്കളോ സിഖുകാരോ വേറെ ഏതെങ്കിലും മതക്കാരോ എണ്ണത്തിൽ കൂടി വരുന്നു എന്നതുകൊണ്ട് എന്താണ് പ്രശ്നം? ഒരു വിഭാഗത്തിൻ്റെ ജനസംഖ്യാ വർധനവ് നാഷണൽ സെക്യൂരിറ്റി കൺസേൺ ആണ് എന്ന മട്ടിലുള്ള ദുരാരോപണങ്ങൾ ഭരണഘടനാ സ്ഥാപനങ്ങളിലിരുന്ന് പ്രചരിപ്പിക്കുന്നത് ഈ രാജ്യത്തിന് ഒരിക്കലും ഭൂഷണമല്ല. 2011 സെൻസസ് പ്രകാരം രാജ്യത്ത് ആകെ ജനസംഖ്യയിൽ 80%-ഓളം, കൃത്യമായി പറഞ്ഞാൽ 79.8% ഹിന്ദുമതവിശ്വാസികളാണ്. 14.23% രണ്ടാമതുള്ള മുസ്ലിം ജനസംഖ്യ. 2.3% വരും ക്രിസ്ത്യാനികൾ. അതായത് മുസ്ലിം ജനസംഖ്യയേക്കാൾ എത്രയോ ഇരട്ടി അധികമാണ് ഹിന്ദു ജനസംഖ്യ. മാത്രവുമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ കണക്കുകൾ പ്രകാരം 1992 അപേക്ഷിച്ച് മുസ്ലിങ്ങളുടെ പ്രത്യുൽപാദന തോത് 2021 ഏകദേശം ഇരട്ടിയായി കുറഞ്ഞു എന്നാണ് പറയുന്നത്. നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേയുടെ കണക്കുകൾ പറയുന്നത് 1992-93 കാലയളവിൽ മുസ്ലിങ്ങളുടെ ഫെർട്ടിലിറ്റി റേറ്റ് 4.4% എങ്കിൽ 2020-21 കാലയളവിൽ അത് 2.36% കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ഏതെങ്കിലും മുസ്ലിം സംഘടനകളോ നേതാക്കളോ ഇന്ത്യയുടെ ഡെമോഗ്രഫിയിൽ മാറ്റങ്ങൾ സൃഷ്ടിച്ച് അധികാരം പിടിച്ചെടുക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ ഇത്ര കുട്ടികളെ പാടുള്ളൂ എന്നൊരു നിയമവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ചിലർക്ക് താല്പര്യക്കുറവുള്ളത് കൊണ്ടോ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടോ കുട്ടികൾ കുറയുന്നു അല്ലെങ്കിൽ സന്താനോൽപാദന തോത് കുറയുന്നു എന്ന തോന്നലുണ്ടാവുമ്പോഴേക്കും മറ്റുള്ളവരെ നോക്കി അസൂയപ്പെടുന്നത് ശരിയാണോ? പോപ്പുലേഷൻ ജിഹാദ് എന്ന വിഡ്ഢിത്തം മുൻനിർത്തി ജനസംഖ്യാ നിയന്ത്രണ നിയമങ്ങൾ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്ന സംഘപരിവാർ നേതാക്കൾ ഇവിടെയുണ്ട്. 2019 രാജ്യസഭയിൽ അവതരിപ്പിക്കപ്പെട്ട RSS നേതാവ് രാകേഷ് സിൻഹയുടെ സ്വകാര്യ ബിൽ ജനസംഖ്യാ നിയന്ത്രണം ആവശ്യപ്പെട്ടുള്ളതായിരുന്നു. 2022 പ്രസ്തുത ബിൽ ചർച്ചക്കെടുക്കുകയും ഒടുവിൽ ശക്തമായ പ്രതിപക്ഷ വിമർശനത്തിന് പിന്നാലെ അത് പിൻവലിക്കപ്പെടുകയും ചെയ്തു. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരടക്കം BJPയുടെ പല നേതാക്കൾക്കും കുട്ടികൾ എത്ര എന്ന ചോദ്യം കൂടി ചോദിച്ചാൽ ശരാശരി സംഘപരിവാർ പ്രവർത്തകന് ഒച്ച നഷ്ടപ്പെടും. അത്രക്ക് വിരോധാഭാസമാണ് ഇത്തരം വാദങ്ങൾ. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ ഒരു ഭയം സൃഷ്ടിച്ച് ഒരു വിഭാഗത്തിൻ്റെ ഏകീകരണമുണ്ടാക്കി മുതലെടുപ്പ് നടത്തുകയാണ് സംഘപരിവാറിന് ഇതിലുള്ള ലക്ഷ്യം.
രാജ്യത്തെ ജീവൽ പ്രശ്നങ്ങളെപ്പറ്റി ഉയരുന്ന ചോദ്യങ്ങളെ ഇത്തരത്തിൽ ഒരു വിഭാഗത്തിനെതിരെ തിരിച്ചുവിടുന്നതും പതിവായി വരുന്നുണ്ട്. 1920കളിലെയും 1930കളിലെയും ജർമ്മനിയിലെ സാമ്പത്തിക ഞെരുക്കത്തിന് കാരണം പെറ്റുപെരുകുന്ന ജൂതന്മാരായിരുന്നു എന്ന നുണയാണ് നാസികൾ പ്രചരിപ്പിച്ചത്. ജർമ്മനിയിൽ അത് നല്ലവണ്ണം വിറ്റുപോവുകയും ചെയ്തിരുന്നല്ലോ. പന്നികളെ പോലെ പെറ്റുകൂട്ടുന്ന മുസ്ലിം സ്ത്രീകളെന്നും പൈപ്പ് വെള്ളത്തിൽ വന്ധ്യംകരണ മരുന്ന് കലക്കി വിടണമെന്നുമൊക്കെ പരസ്യമായി പറയുന്ന ആളുകളെ കേരളത്തിൻ്റെ മുഖ്യധാരയിൽ തന്നെ വേണ്ടുവോളം കാണാൻ കിട്ടുന്നുണ്ട്. ആകാശവാണി മുൻ ജീവനക്കാരി KR ഇന്ദിരയുടെ ഒരു ഫേസ്ബുക്ക് കമൻറ്റ് ഓർക്കുന്നുണ്ടോ? താത്തമാർ പന്നി വെറും പോലെ പെറ്റുകൂട്ടുക തന്നെ ചെയ്യും, എങ്ങനെയെങ്കിലും പെരുത്ത് ലോകം പിടിച്ചെടുക്കേണ്ടതാണല്ലോ. പൈപ്പ് വെള്ളത്തിൽ ഗർഭനിരോധന മരുന്ന് കലക്കി വിടുകയോ മറ്റോ വേണ്ടിവരും നിങ്ങളിൽ നിന്ന് ഈ ഭൂമി രക്ഷപ്പെടാൻ എന്നായിരുന്നു അവരെഴുതിയത്. അതിനെതിരെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് ഫയൽ ചെയ്തിരുന്നു. പരാതി കൊടുത്ത വിപിൻ ദാസ് MR എന്ന പൊതുപ്രവർത്തകനെ തീവ്രവാദ ബന്ധം ചികഞ്ഞ് പോലീസ് സംഘം നിരന്തരം ശല്യപ്പെടുത്തിയതൊഴിച്ചാൽ കേസിൽ വേറെ ഒന്നും സംഭവിച്ചില്ല. ഇപ്പോൾ ആ കേസ് അടച്ചുപൂട്ടി വെക്കുകയും ചെയ്തു. ഇവിടെ ഈ കേരളത്തിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ ഉത്തരേന്ത്യയിലൊക്കെ ഈ നാസി മോഡൽ നുണ എവിടെ വരെ എത്തിക്കാണും, എങ്ങനെയൊക്കെ ആയിക്കാണും എന്നാലോചിച്ച് നോക്കിയാൽ മതി. രാജ്യത്ത് മുസ്ലിങ്ങൾ ഭൂമി വാങ്ങിക്കൂട്ടി ഹിന്ദുക്കളെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്നു എന്നൊരു പ്രചരണം ഹിന്ദുത്വ സംഘടനകൾ നടത്തുന്നുണ്ട്. ലാൻഡ് ജിഹാദ് എന്നാണിത് അറിയപ്പെടുന്നത്. വഖഫ് സ്വത്തുക്കൾ ലാൻഡ് ജിഹാദിൻ്റെ ഭാഗമാണെന്ന പ്രചരണവും ശക്തമായിരുന്നു. മുസ്ലിങ്ങൾക്ക് ഭൂസ്വത്തുക്കൾ ഉണ്ടാകുന്നത് സംഘപരിവാർ എങ്ങനെ അംഗീകരിക്കാനാണ്? ഹിന്ദുത്വക്ക് അവർ പഞ്ചറൊട്ടിപ്പുകാരല്ലേ? അവർ രണ്ടാം തരം പൗരന്മാരല്ലേ? മുസ്ലിങ്ങൾക്ക് താമസിക്കാൻ ഒരു മുറി കിട്ടാത്ത സ്ഥിതിയുണ്ട് ഡൽഹിയിലും മുംബൈയിലുമൊക്കെ. ബോളിവുഡിലെ വലിയ നടീനടന്മാർക്ക് പോലും ഈ ദുരവസ്ഥ നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ പിന്നെ സാധാരണക്കാരായ മനുഷ്യരുടെ കാര്യം നോക്കണം. മുസ്ലിങ്ങൾക്ക് ഭൂമി വിൽക്കാൻ പാടില്ലാത്ത, മുസ്ലിങ്ങൾക്ക് വീട് നൽകാൻ പാടില്ലാത്ത ഒരുപാടിടങ്ങൾ ഉത്തരേന്ത്യയിൽ മാത്രമല്ല, വന്ന് വന്ന് നമ്മുടെ നാട്ടിലും ഉണ്ടാവുന്നുണ്ട്. ഭൂമിക്ക് മേൽ മറ്റു സ്വത്തവകാശങ്ങളുടെ മേൽ ഉടമസ്ഥാധികാരം ഉണ്ടാക്കാൻ ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് അവകാശമില്ല എന്നൊരു അപ്രഖ്യാപിത നിയമം ഒരു നോർമൽസിയായി മാറുന്നുണ്ട്. 2020 മാർച്ചിൽ സീ ന്യൂസിലെ എഡിറ്ററായിരുന്ന സുധീർ ചൗധരി ഇന്ത്യയിലെ വിവിധ ജിഹാദുകളെ പറ്റി ഒരു വീഡിയോ സംപ്രേഷണം ചെയ്തിരുന്നു. രാജ്യത്ത് ജമീൻ ജിഹാദ് എന്നൊരു സംഭവമുണ്ടെന്നായിരുന്നു സുധീറിൻ്റെ വാദം. ഹിന്ദുക്കൾ കൂടുതലായുള്ള നാടുകളിൽ മുസ്ലിങ്ങൾ ഭൂമി വാങ്ങുന്നത് ദുരുദ്ദേശത്തോടെയാണെന്നും അതിർത്തികളിലും നയതന്ത്ര പ്രാധാന്യമുള്ള പ്രദേശങ്ങളിലും മുസ്ലിങ്ങൾ ഭൂമി കൈവശം വെക്കുന്നത് അപകടം ചെയ്യുമെന്നും സുധീർ കഥയിറക്കി. ആർട്ടിക്കിൾ 370 എടുത്തുമാറ്റിയതിനു ശേഷവും ജമ്മുവിലും കശ്മീരിലും ഭൂസ്വത്തുക്കൾ വാങ്ങിക്കൂട്ടാൻ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ളവരുടെ ഒരു തിരക്ക് അനുഭവപ്പെട്ടിരുന്നു.
കശ്മീരിൽ ഇനി ആർക്കും ഭൂമി വാങ്ങിക്കാം, കശ്മീരിലെ സ്ത്രീകളെ ഇനി ആർക്കും വിവാഹം കഴിക്കാം എന്നൊക്കെ ആയിരുന്നല്ലോ ആർട്ടിക്കിൾ 370-ന്റെ അബ്രോഗേഷനെ പറ്റിയുള്ള സംഘപരിവാറിന്റെ മോഹന വാഗ്ദാനങ്ങൾ. എന്നാൽ കശ്മീരികൾ അവരുടെ ഭൂസ്വത്തുക്കൾ അങ്ങനെ വിറ്റുതലക്കാൻ ഇഷ്ടപ്പെട്ടില്ല. വിചാരിച്ചത്രയും ഭൂമി ഇടപാടുകൾ നടന്നതുമില്ല. അതോടെ കശ്മീരിൽ ജമീൻ ജിഹാദ് നടക്കുന്നു എന്നായി ഹിന്ദുത്വയുടെ പ്രചരണങ്ങൾ. വഖഫ് ബോർഡുമായുള്ള വിവിധ ഭൂതർക്കങ്ങൾ ഈ കോളത്തിലേക്ക് എഴുതി ചേർക്കപ്പെട്ടു. സുധീറിൻ്റെ DNA-യിലെ ഈ ജിഹാദ് എപ്പിസോഡ് വലിയ ചർച്ചയായി. ഉത്തരാഖണ്ഡിലും ഉത്തർപ്രദേശിലുമൊക്കെ ഹിന്ദുത്വ സംഘടനകൾ വലിയ തർക്കങ്ങൾ ആരംഭിച്ചു. നൂറ്റാണ്ടുകളായി പൊതു ഇടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ദർഗകളും മസാറുകളും തകർക്കാനും വഖഫ് സ്വത്തുക്കളുടെ മേൽ അവകാശവാദം ഉന്നയിക്കാനും തുടങ്ങി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, സ്വതന്ത്ര ഇന്ത്യയേക്കാൾ പ്രായമുള്ള പള്ളികളും മദ്രസകളും കയ്യേറ്റം ആരോപിച്ച് തകർക്കാനും മുസ്ലിം ബസ്തികൾ ഒഴിപ്പിക്കാനും തുടങ്ങി. എല്ലാത്തിനും ലാൻഡ് ജിഹാദ് എന്ന അസംബന്ധത്തോട് ചേർത്തു വായിച്ച കയ്യേറ്റ കുറ്റപത്രങ്ങളും സൃഷ്ടിക്കപ്പെട്ടു. മുസ്ലിങ്ങളെ സാമ്പത്തികമായി തകർക്കുക, ആത്മവിശ്വാസം ഇല്ലാതാക്കുക എന്നതാണ് ഇത്തരം ദുരാരോപണങ്ങൾ കൊണ്ട് തൽപര കക്ഷികൾ ഉദ്ദേശിക്കുന്നത്. മാത്രവുമല്ല, വിവിധ മതവിഭാഗങ്ങളിലെ ജനങ്ങൾ ഒരുമിച്ച് ജീവിച്ചു വരുന്ന ഇന്ത്യൻ സാഹചര്യത്തെ സങ്കുചിതമായ കമ്പാർട്ട്മെന്റ് വൽക്കരണത്തിലേക്ക് മാറ്റുകയാണ് ഇവർ ചെയ്യുന്നത്. ഹിന്ദുവും മുസ്ലിമും അടുത്തടുത്ത് ഒരു ഗല്ലിയിൽ, ഒരു ബസ്തിയിൽ, ഒരു മൊഹല്ലയിൽ പുലരരുത് എന്ന് ഹിന്ദുത്വക്ക് തീർച്ചയുണ്ട്. സുധീർ ചൗധരിയുടെ ജിഹാദ് ലിസ്റ്റ് വളരെ നീണ്ടതായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ബോയ്ക്കോട്ട് ഹലാൽ എന്നൊരു ഫേസ്ബുക്ക് പേജ് പങ്കുവച്ച അബദ്ധങ്ങളായിരുന്നു സുധീറിൻ്റെ അവലംബം എന്ന് വിമർശനങ്ങൾ ഉയർന്നു വന്നു. അത്ര ദുർബലമായ, ഒട്ടും വസ്തുതകളില്ലാത്ത ഒരു വിദ്വേഷ ഭാഷണം മാത്രമായിരുന്നു സുധീറിൻ്റെ ആ പരിപാടി. ലാൻഡ് ജിഹാദും ലവ് ജിഹാദും കൂടാതെ education jihad, economic jihad, media jihad, song jihad എന്ന് നീണ്ടു നീണ്ടു പോകുന്ന ലിസ്റ്റായിരുന്നു അത്. ഡൽഹി സർവകലാശാലയിലെ വിവിധ കോളേജുകളിൽ മലയാളി വിദ്യാർത്ഥികൾ കൂട്ടമായി അഡ്മിഷൻ നേടുന്നു എന്നതിനെ ചൂണ്ടിക്കാട്ടി ഇത് മാർക്ക് ജിഹാദാണ് എന്നൊരു പ്രചരണം ഹിന്ദുത്വവാദികൾ ഏറ്റെടുത്തു. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ രാകേഷ് കുമാർ പാണ്ഡെയായിരുന്നു ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചതിൻ്റെ പിന്നിൽ. ഈ വസ്തുത രാജ്യത്തെ അക്കാദമിക രംഗം പോലും എത്ര മലീമസമായിരിക്കുന്നു എന്നാണല്ലോ വ്യക്തമാക്കുന്നത്. ജാമിയ മില്ലിയ ഇസ്ലാമിയ, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി തുടങ്ങിയ കേന്ദ്ര സർവകലാശാലകൾ എഡ്യൂക്കേഷൻ ജിഹാദിൻ്റെ ഭാഗമാണെന്നും സംഘപരിവാർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഓരോ ദിവസവും ഓരോരോ ജിഹാദുകൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. കോവിഡ് കാലത്തുണ്ടായ തബ്ലീഗ് വിവാദത്തെ തുടർന്ന് ഇവിടെ കൊറോണ ജിഹാദ് ഉണ്ടായി എന്നൊരു പ്രചരണം ദേശീയ മാധ്യമങ്ങൾ എന്ന ഓമന പേരുള്ള ഹിന്ദി, ഇംഗ്ലീഷ് ചാനലുകൾ ഏറ്റെടുത്ത് ആഘോഷിച്ചിരുന്നു. പതഞ്ജലിയുടെ സ്ഥാപകനും യോഗാചാര്യനും വിവാദ സ്വാമിയുമായ ബാബ രാംദേവ് കഴിഞ്ഞ ദിവസമാണ് ശർബത്ത് ജിഹാദ് എന്നൊരു പുതിയ തരം ജിഹാദിനെ കുറിച്ച് പ്രസ്താവന നടത്തിയത്. ഹംദർദിൻ്റെ റൂഹ് അഫ്സ നേടിയെടുത്ത സ്വീകാര്യതയിൽ അസൂയ പൂണ്ട രാംദേവ് തൻ്റെ പതഞ്ജലി പുറത്തിറക്കിയ ഗുലാബി ഷർബത്തിന് വേണ്ടി നടത്തിയ ഏറ്റവും വൃത്തികെട്ട ഒരു മാർക്കറ്റിംഗ് ആയിരുന്നു ഈ വിവാദം. മൊഹബത്ത് കാ ഷർബത്ത് എന്ന പേരിൽ ഭക്ഷണാസ്വാദകർക്കിടയിലും പൊതുവെ സാധാരണക്കാർക്കിടയിലും ഏറെ പ്രിയപ്പെട്ട പാനീയമാണ് ഉത്തരേന്ത്യയിൽ വ്യാപകമായി കാണുന്ന റൂഹ് അഫ്സ.
ഇതിനെയാണ് ഭീകരവൽക്കരിക്കാനുള്ള ശ്രമം നടത്തിയത്. എഡ്യൂക്കേഷണൽ ജിഹാദ് പോലെ ഒരു സാംസ്കാരിക ജിഹാദ് ഉണ്ടെന്ന പ്രചരണവും ഇവിടെ ശക്തമാണ്. ഉറുദു ഭാഷയുടെ പ്രയോഗം ഭാഷാ ജിഹാദാണ് എന്ന് ഇക്കൂട്ടർ വാദിക്കുന്നു. ഹിന്ദി സിനിമ ഈ ജിഹാദിന് ഇരയായിരിക്കുന്നു എന്നവർ ആരോപിക്കുകയും ചെയ്യുന്നു. എന്തിനധികം സുധീർ ചൗധരിയുടെ വിവാദമായ DNAയിലെ ഈ ജിഹാദി എപ്പിസോഡ് വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി കേരളത്തിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ കേസിനെതിരെ വിരൽ ചൂണ്ടി ഇവർ പറഞ്ഞുണ്ടാക്കിയത് ഇത് FIR ജിഹാദ് ആണെന്നായിരുന്നു. ലവ് ജിഹാദിന് പുറമെ നമ്മുടെ നാട്ടിൽ ഉടലെടുത്ത മറ്റൊരു ജിഹാദ് ആരോപണമായിരുന്നു നാർക്കോട്ടിക് ജിഹാദ്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഡ്രഗ് അബ്യൂസ് കേസുകളെ മുൻനിർത്തി നാർക്കോട്ടിക് ജിഹാദ് എന്നൊരു പ്രചരണം ഇവിടെ ഉടലെടുത്തു. പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് നടത്തിയ പ്രസ്താവന അന്ന് വലിയ വിവാദമായി, കേരളത്തിൽ വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കി. കേരളത്തിലെ മയക്കുമരുന്ന് വ്യാപനത്തിൻ്റെ പിന്നിൽ മുസ്ലിങ്ങളാണ് എന്നതായിരുന്നു ആ പ്രസ്താവനയുടെ താല്പര്യം. നമ്മുടെ നാട് നേരിടുന്ന ഒരു വിപത്തിനെ പ്രത്യേകിച്ച് കണക്കുകളുടെയോ വസ്തുതകളുടെയോ പിൻബലമില്ലാതെ ഒരു സമുദായത്തിൻ്റെ പിടലിയിൽ വെച്ചുകെട്ടുകയായിരുന്നു ഈ പ്രയോഗത്തിലൂടെ. ദിനേന എന്നോണം ഇങ്ങനെ പല പേരുകളിൽ ജിഹാദ് ആരോപണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇന്ത്യയിൽ ഹിന്ദുത്വയാണ് ഇതുൽപ്പാദിപ്പിക്കുന്നത്. അവരുടെ കാളകൂട വിപണിയിൽ പങ്കുകച്ചവടമുള്ളവർ സൗകര്യം പോലെ അതേറ്റെടുക്കും. ഉദ്ദേശം ഒരു വിഭാഗത്തെ വംശഹത്യക്ക് വിധേയമാക്കാൻ വേണ്ട നിലമൊരുക്കുകയാണ്. ഒരു ജനതയെ ഉന്മൂലനം ചെയ്യാനുള്ള സമ്മതം സ്ഥാപിക്കുകയാണ് ഇത്തരം ദുഷ്പ്രചരണങ്ങളിലൂടെ ചെയ്യുന്നത്. എഡ്വാർഡ് ഹെർമനും നോം ചോംസ്കിയും ഇതിനെ സൈദ്ധാന്തികവൽക്കരിക്കുന്നത് കാണാം. അതായത് ഇതൊരു മാനുഫാക്ചറിങ് കൺസെൻ്റ് ആണ്. ഇതുതന്നെയാണ് നാസികൾ ജർമ്മനിയിൽ ചെയ്തത്. ജൂതരെക്കുറിച്ച് നുണകൾക്ക് മേൽ നുണകളാണ് നാസികൾ പ്രചരിപ്പിച്ചത്. അത് വ്യാപകമായി വിശ്വസിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ ജൂതർക്ക് നേരെ ഉണ്ടായ മനുഷ്യാവകാശ ലംഘനങ്ങളെ, വംശഹത്യയെ ആരും ചോദ്യം ചെയ്തില്ല. അമേരിക്കയിലെ പൗരാവകാശ പ്രവർത്തകനായ ഉമർ സുലൈമാൻ പറയുന്നത്, ഒരു വംശഹത്യക്ക് മുൻപായി ആ വംശഹത്യയിലെ ഇരകൾ തങ്ങളുടെ രാജ്യത്തിന് ഒരു സുരക്ഷാ ഭീഷണിയായിരുന്നു എന്നവർ സ്ഥാപിച്ചെടുക്കും എന്നാണ്. സത്യം പറഞ്ഞാൽ ജിഹാദ് എന്ന പദത്തെ അതിൻ്റെ മതകീയ പരിസരത്ത് നിന്ന് അടർത്തിയെടുത്ത് നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി എന്തെല്ലാമോ അജണ്ടകൾക്കൊപ്പം മേയിച്ചു കെട്ടുമ്പോൾ ഒരു വംശഹത്യക്ക് വഴിവെട്ടുകയാണ് അവർ ചെയ്യുന്നത്. ദിനേന എന്നോണം പൊതുജനം കേട്ടുകൊണ്ടിരിക്കുന്ന പല പദങ്ങളും പ്രയോഗങ്ങളും അവയുടെ വ്യാഖ്യാനങ്ങളും അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാത്തവയായിരിക്കും. മുസ്ലിമിൻ്റെ മതജീവിതത്തെക്കുറിച്ച് ഹിന്ദുവിനും ഹിന്ദുവിൻ്റെ മതജീവിതത്തെക്കുറിച്ച് മുസ്ലിമിനും അങ്ങനെ വിവിധ വിഭാഗങ്ങൾക്കിടയിലും അടിസ്ഥാന ധാരണകളില്ലാതായ ഒരു കാലത്ത് ആരൊക്കെയോ പറയുന്ന പടച്ചുവിടുന്ന നുണകളാണ് ഇവിടെ രംഗം വാഴുന്നത്. വന്നു വന്ന് പരസ്പരം ഭീതി പങ്കുവെച്ച് ജീവിക്കുന്ന സംശയ ജീവികളായി ഈ നാട് മുടിഞ്ഞു പോകും.